അഷ്ടമോऽധ്യായം രക്തബീജവധ. ഋഷിരുവാച. ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ഡേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ശീതേഷ്വസുരേശ്വരാം. തതഃ കോപപരാധീന ചേതാ ശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാമാദിദേശഃ. അദ്യ സർവബലൈർദൈത്യാം ഷഡശീതിരുദായുധാം കമ്പൂനാം ചതുരാശീതിർനിര്യാന്തു സ്വബലൈർവൃതാം. കോടിവീര്യാണി 50 അസുരാണാം കുലാനി വൈ ശതം കുലാനി ധൂമ്രാണാം നിർഗച്ഛന്തു മമാജ്ഞയാ. കാളകാ ദൗർഹൃദാ മൗര്യാം കാലകേയാ തഥാസുരാം യുദ്ധായ സജ്ജാ നിര്യാന്തു ആജ്ഞയാ ത്വരിതാ മമ. ഇത്യാജ്ഞാപ്യാസുരപതി ശുംഭോ ഭൈരവശാസനാം നിർജഗാമ മഹാസൈന്യം സഹസ്രൈർബഹുഭിർവൃതാം. ഉത്പാദാ ബഹവത്തത്രാം പ്രാദുരാസൻ സഹസ്രശാം യുഗാന്തമേഘാവപുഷുർ അസ്തി ശോണിതകർദമം. ക്രവ്യാദാ വെനദൻ ഘോരാം ശിവാശ്ചാപി വവാശിരേ താനുത്പാദാനനാദൃത്യാം പ്രേയോ സ ഹിമാചലം. ആയാന്തം ചണ്ഡികാ ദൃഷ്ട്വാ തത്സൈന്യമതിഭീഷണം ജ്യാസ്വനേ പൂരയാമാസ ധരണീ ഗഗനാന്തരം. തതഃ സിംഹോ മഹാനാദം അതീവ കൃതവാൻ നൃപാം ഖണ്ഡാസ്വനേന തന്നാദം അംബികാ ചോപബൃംഹയത്. ധനുർജ്യാ സിംഹഖണ്ഡാനാം നാദാപൂരിതദിങ്മുഖാം നിനാദേർഭീഷണേ കാളീ ജിഗ്യേ വിസ്താരിതാനനാം. തന്നിനാദമുപസൃത്യാം ദൈത്യസൈന്യചതുർദിശം ദേവീ സിംഹത്തഥാ കാളീ സരോഷൈ പരിവാരിതാം. ഏതസ്മിൻ അന്തരേ ഭൂപാം വിനാശായ സുരദ്വിഷാം ഭവായാമരസിംഹാനാം അതിവീര്യബലാന്വിതാം. ബ്രഹ്മേശ ഗുഹവിഷ്ണൂനാം തഥൈവേന്ദ്രസ്യ ശക്തയാം ശരീരേഭ്യോ വിനിഷ്ക്രമ്യാം തദ്രൂപൈ ചണ്ഡികാം യയു. യസ്യ ദേവസ്യ യദ്രൂപം യഥാ ഭൂഷണവാഹനം തദ്വദേവ ഹിതശ്ശക്തിർ അസുരാൻ യോദ്ധുമായയോ. ഹംസയുക്തവിമാനസ്ഥ സാക്ഷസൂത്രകമണ്ഡലു ആയാതാ ബ്രഹ്മണഃ ശക്തിർബ്രഹ്മാണീ സാഭിധീയതേ. മാഹേശ്വരീ വൃഷാരൂഢാം ത്രിശൂലവരധാരിണീ മഹാഹിവലയാ പ്രാപ്താ ചന്ദ്രലേഖാ വിഭൂഷണാ. കൗമാരീ ശക്തിഹസ്താ ച മയൂരവരവാഹനാ യോദ്ധുമഭ്യായയോ ദൈത്യാൻ അംബികാ ഗുഹരൂപിണീ. തഥൈവ വൈഷ്ണവീ ശക്തിർഗരുഡോപരി സംസ്ഥിതാം ശംഖചക്രഗദാശാംഗ ഖഡ്ഗഹസ്താഭ്യുപായയോ. യജ്ഞവാരാഹമതുലം രൂപം യാ ബിഭ്രതോ ഹരേ ശക്തിഃ സാപ്യായയോ തത്ര വാരാഹിം ബിഭ്രതിം തനും. നാരസിംഹീ നൃസിംഹസ്യ ബിഭ്രതീ സദൃശം വപു പ്രാപ്താ തത്ര സടാക്ഷേപ ക്ഷിപ്രനക്ഷത്രസംഹതി. വജ്രഹസ്താ തഥൈവൈന്ദ്രീ ഗജരാജോപരി സ്ഥിതാ പ്രാപ്താ സഹസ്രനയനാ യഥാ ശക്രത്തഥൈവ സാ. തതഃ പരിവൃതസ്താഭിർ ഈശാനോ ദേവശക്തിഭിः ഹന്യന്താമസുരാ ശീഘ്രം മമ പ്രീത്യാഹ ചണ്ഡികാം. തതോ ദേവീ ശരീരാത്തു വിനിഷ്ക്രാന്താതിഭീഷണാം ചണ്ഡികാ ശക്തിരത്യുഗ്രാ ശിവാ ശതനിനാദിനി. സാ ചാഹരധൂമ്രജടിലം ഈശാനമപരാജിതാം ദൂതത്വം ഗച്ഛ ഭഗവൻ പാർശ്വം ശുംഭനിശുംഭയോ. ബ്രൂഹി ശുംഭം നിശുംഭം ച ദാനവാവതിഗർവിതോ യേ ചാന്യേ ദാനവാ തത്ര യുദ്ധായ സമുപസ്ഥിതാം. ത്രൈലോക്യമിന്ദ്രോ ലഭതാം ദേവാ സന്തു ഹവിർഭുജാം യൂയം പ്രയാത പാതാളം യതി ജീവിതുമിച്ഛതാം. ബലാവലേ അതദച്ഛേദ് ഭവന്തോ യുദ്ധകാംക്ഷിണാം തദാ ഗച്ഛതു തൃപ്യന്തു മത്ശിവാ പിശിദേന വാ. യതോ നിയുക്തോ ദൗത്യേന തയാ ദേവ്യാ ശിവസ്വയം ശിവദൂതീതി ലോകേസ്മിൻ തതഃ സാഖ്യാതിമാഗതാ. തേഭി ശ്രുത്വാ വചോ ദേവ്യാം ശർവാഖ്യാതം മഹാസുരാം അമർഷാ പൂരിതാ ജഗ്മുർ യത്ര കാർത്യായനീ സ്ഥിതാ. തതഃ പ്രഥമമേവാഗ്രേ ശരശക്തിവൃഷ്ടിവൃഷ്ടിഭിः വവർഷുരുദ്ധതാമർഷാം താം ദേവീമമരാരയാം. സാ ച താൻ പ്രഹിതാൻ ബാണാൻ ശൂലശക്തിപരശ്വധാൻ ചിച്ഛേദ ലീലയാത്മാദം ധനുർമുക്തൈർമഹേഷുഭിः. തസ്യാഗ്രതഃ തദാ കാളീ ശൂലപാദവിദാരിതാൻ ഖഡ്വാംഗപോതിതാംശ്ച ന്യാൻ കുർവതീ വ്യചരത്തദാ.